രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത് അന്ന് പുലർച്ചെ വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് ഉയർന്ന നിലവിളികൾ ഇപ്പോഴും നമ്മുടെ കാതിൽ മുഴങ്ങുകയാണ്.
എൻ്റെ അമ്മ പോയി കിട്ടിയിട്ടില്ല.
ഇന്നലെ കിട്ടിയെന്ന് പറഞ്ഞോണ്ടിരുന്നതാ. ഈ മൂത്തത്തെ ചേച്ചിന് അനിയത്തിനെ കിട്ടിയിട്ടില്ല ഓർമ്മ.
ഉരുൾപൊട്ടലിൻ്റെ നടുക്കത്തിൽ അമർന്നുപോയ ഒരു നാട്. നിസ്സഹായരായ ആ മനുഷ്യർക്ക് വേണ്ടി നാടൊന്നാകെ ചുരം കയറി. മനുഷ്യത്വത്തിൻ്റെ മഹാപ്രവാഹമായി കാരുണ്യത്തിൻ്റെ കൈകൾ വയനാട്ടിലേക്ക് നീണ്ടു. ദുരന്തം സംഭവിച്ച നിമിഷം മുതൽ മുസ്ലിം ലീഗ് രക്ഷാപ്രവർത്തനത്തിന് രംഗത്തിറങ്ങി. പൊട്ടിയടർന്ന പുഞ്ചിരിമട്ടത്തേക്കും ചൂരൽമലയിലേക്കും മുണ്ടക്കൈയിലേക്കും ഓടിയെത്തിയ ആദ്യത്തെ സന്നദ്ധ സംഘടന മുസ്ലിം യൂത്ത് ലീഗിൻ്റെ വൈറ്റ് ഗാർഡായിരുന്നു. വെള്ളാർമല സ്കൂളിന് മുന്നിൽ അടിഞ്ഞുകൂടിയ മരത്തടികൾ വകഞ്ഞുമാറ്റി അവർ കൂട്ടക്കരച്ചിലുകളുടെ നാട്ടിലേക്ക് കയറി. മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ ദുരന്തഭൂമിയിൽ നടന്നത് സമാനതകളില്ലാത്ത വീണ്ടെടുപ്പാണ്. മുസ്ലിം ലീഗ് വയനാട് ജില്ലാ കമ്മിറ്റി കളക്ഷൻ സെന്ററും ഹെൽപ്പ് ഡെസ്കും ആരംഭിച്ചു. എണ്ണായിരത്തിലേറെ പേർക്ക് ദിനേന ഭക്ഷണം നൽകാനുള്ള ഊട്ടുപുര വൈറ്റ് ഗാർഡ് സജ്ജീകരിച്ചു. മയ്യത്ത് പരിപാലനത്തിനും ഖബറുകൾ ഒരുക്കുന്നതിനും ദിവസങ്ങളോളം അവർ മുന്നിൽ നിന്നു. മിണ്ടാപ്രാണികളെ തിരഞ്ഞുപോയി ഭക്ഷണം നൽകി. ചീറിപ്പാഞ്ഞെത്തിയ മുസ്ലിം ലീഗിൻ്റെ ആംബുലൻസ് സർവീസുകളും സി എച്ച് സെന്റർ വോളണ്ടിയർമാരുടെ സേവനവും ദുരിതഭൂമിയിൽ ആശ്വാസമായി. മോർച്ചറികളിലേക്ക് ആവശ്യമായ ഫ്രീസറുകൾ എത്തിക്കാനും മുസ്ലിം ലീഗ് സംവിധാനമുണ്ടാക്കി. കളക്ഷൻ സെന്റർ വഴി ശേഖരിച്ച രണ്ട് കോടി രൂപയോളം വരുന്ന ഭക്ഷ്യവസ്തുക്കളും വസ്ത്രങ്ങളും മരുന്നും വീട്ടുപകരണങ്ങളും ഫർണിച്ചറുകളും ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്തു. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും സംഭവസ്ഥലം സന്ദർശിച്ച് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി. പി എം എ സലാം സാഹിബിൻ്റെ നേതൃത്വത്തിൽ സംസ്ഥാന കമ്മിറ്റി ഉണർന്ന് പ്രവർത്തിച്ചു. പുനരധിവാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് P K Basheer M L A കൺവീനറായി പ്രത്യേക ഉപസമിതിയെ പ്രഖ്യാപിച്ചു.
ഫോർ വയനാട് എന്ന ആപ്പ് വഴി വയനാടിനു വേണ്ടിയുള്ള ഫണ്ട് സമാഹരണം ആരംഭിച്ചു. മുസ്ലിം ലീഗിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് മനുഷ്യസ്നേഹികൾ ഉദാരമായി സംഭാവന ചെയ്തു.
മൃതദേഹങ്ങൾ കൂട്ടമായി സംസ്കരിക്കാൻ രാത്രി വൈകിയും സഹായം ചെയ്തത് സന്നദ്ധ സംഘടനകളാണ്. വൈറ്റ് ഗാർഡ് ഉൾപ്പെടെ ദുരന്തമുഖത്ത് നടത്തിയ പ്രവർത്തനങ്ങളെ ജനപ്രതിനിധികൾ പ്രശംസിച്ചു.
തിരിച്ചറിയാതെ പോയ മൃതദേഹങ്ങൾ സർവമത പ്രാർത്ഥനയോടെ മറവ് ചെയ്യാൻ പുത്തുമലയിൽ സൗകര്യമൊരുക്കുന്നതിന് മുസ്ലിം ലീഗ് നേതൃപരമായ പങ്കുവഹിച്ചു. ദുരന്തമുഖത്തെ ഓരോ മനുഷ്യരെയും മുസ്ലിം ലീഗ് ചേർത്ത് പിടിച്ചു. അവരുടെ വേദനയകറ്റാൻ, കണ്ണീരൊപ്പാൻ കൈകൾ കോർത്തു. അമ്യൂസ്മെന്റ് പാർക്കുകളിലേക്ക് കൊണ്ടുപോയാണ് കുഞ്ഞുമക്കളെ എം എസ് എഫുകാർ ചേർത്ത് പിടിച്ചത്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ രണ്ടാം ഘട്ടത്തിൽ സർക്കാർ പുറത്തിറക്കിയ ലിസ്റ്റിൽ ഉൾപ്പെട്ട അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കുടുംബങ്ങൾക്ക് പതിനയ്യായിരം രൂപ അടിയന്തര സഹായം വിതരണം ചെയ്തു. മൂന്നാം ഘട്ടത്തിൽ സ്ഥാപനങ്ങൾ പൂർണ്ണമായി നഷ്ടപ്പെട്ട അൻപത്തിയാറ് വ്യാപാരികൾക്ക് അരലക്ഷം രൂപ വീതം വിതരണം ചെയ്തു. ടാക്സി, ജീപ്പും ഓട്ടോറിക്ഷകളും സ്കൂട്ടറുകളും നഷ്ടപ്പെട്ടവർക്ക് അതെല്ലാം വാങ്ങി നൽകി. കേരളീയ പൊതുസമൂഹം ഏറെ അത്ഭുതാദരങ്ങളോടെയാണ് മുസ്ലിം ലീഗിൻ്റെ ഈ സേവന പ്രവർത്തനങ്ങളെ പ്രകീർത്തിച്ചത്. നാലാം ഘട്ടത്തിൽ കെ എം സി സിയുമായി സഹകരിച്ച് പ്രദേശത്തെ യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ ഉറപ്പാക്കി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് തുടർ പഠനത്തിനാവശ്യമായ സഹായം നൽകാൻ എം എസ് എഫ് നേതൃത്വം നൽകുന്നു. വനിതാ ലീഗ് മംഗല്യസഹായത്തിന് രംഗത്തുണ്ട്. മാരകമായ പരുക്കുപറ്റി തുടർ ചികിത്സ ആവശ്യമുള്ളവരെ പൂക്കോയ തങ്ങൾ ഹോസ്പിസ് പരിചരിക്കുന്നു. ലോയേഴ്സ് ഫോറത്തിൻ്റെ നേതൃത്വത്തിൽ നിയമസഹായത്തിന് ലീഗൽ സെൽ ആരംഭിച്ചു. ഈ വിശുദ്ധ റമദാനിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കുടുംബങ്ങൾക്കും ജാതിമത ഭേദമന്യേ മുസ്ലിം ലീഗ് റിലീഫ് കിറ്റുകൾ വിതരണം ചെയ്തു. പുനരധിവാസത്തിന് ഭൂമി ഏറ്റെടുക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് നേതാക്കൾ മുഖ്യമന്ത്രിയുമായും റവന്യൂ മന്ത്രിയുമായും പലതവണ കൂടിക്കാഴ്ച നടത്തിയെങ്കിലും നിരാശയായിരുന്നു ഫലം. ഇനി ആരെയും കാത്തു നിൽക്കുന്നില്ല. മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ച വയനാട് പുനരധിവാസ പദ്ധതിയുടെ അഞ്ചാം ഘട്ടത്തിന് തുടക്കം കുറിക്കുകയാണ്. മേപ്പാടി പഞ്ചായത്തിലെ തൃക്കൈപ്പറ്റ വില്ലേജിൽ വെള്ളിത്തോട് പ്രദേശത്ത് പ്രധാന റോഡിനോട് ഓരം ചേർന്നാണ് ഭവന സമുച്ചയം ഒരുങ്ങുന്നത്.
വില കൊടുത്തു വാങ്ങിയ പത്തര ഏക്കർ ഭൂമിയിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട് നിർമ്മിക്കാനുള്ള അടിത്തറയോടുകൂടി ആയിരം സ്ക്വയർ ഫീറ്റ് വീടുകളാണ് നിർമ്മിക്കുന്നത്. ശുദ്ധജലവും വഴിയും ഉറപ്പാക്കിയാണ് സ്ഥലം ഏറ്റെടുത്തത്. മനോഹരമായ നൂറ്റി അഞ്ച് വീടുകൾക്കാണ് ഇവിടെ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ശിലാസ്ഥാപനം നിർവഹിക്കുന്നത്. നഷ്ടപ്പെട്ടതെല്ലാം വിലമതിക്കാനാവാത്തതാണ്. ഇനി ഉയർത്തെഴുന്നേൽപ്പിനുള്ള നേരമാണ്. പ്രത്യാശയുടെ പച്ചക്കൊടി ഈ മണ്ണിൻ്റെ ജനതയെ ചേർത്ത് പിടിക്കുകയാണ്. അഭിമാനത്തോടെ പറയട്ടെ, ഞങ്ങളുണ്ട് കൂടെ, നിങ്ങൾക്കൊപ്പം, നിങ്ങളുടെ സ്വപ്നങ്ങൾക്കൊപ്പം.